ഇജ്ജിവിടെ മാഷ്മ ഞാൻ അവിടെ അവിടെ ഇരിക്ക്.
ഏ?
ഞാൻ ഇവിടെ ഇരിക്കാം. കുമ്പം ചെറിയ അതിനൊന്നും ഇങ്ങോട്ട് നീക്കടോ. എന്ത് പരിപാടിയാ? സ്ഥലം ഉണ്ടായിട്ട് മുത്ത് പോയിരിക്കണ നോക്കിയാ. സ്ഥലം ഉണ്ടായിട്ട് എവിടെയാണ്? ഹലോ, എല്ലാവരും എവിടെയാണ് മക്കളെ? ആരെയും കാണാനില്ലല്ലോ. എല്ലാവരും കയറി വരൂ, കയറി വരൂ. ഇരിക്കണ സ്റ്റൈലുണ്ടല്ലോ, ശരിക്കും ഇരിക്കും. Chat filter all message. കരഞ്ഞുടിക്കണ്ട കേട്ടാ. അൽഹംദുലില്ലാ. ലൈവിൽ കയറി വരൂ, കയറി വരൂ. മുത്തുബായോട് സംസാരിക്കൂ ലൈവിൽ. സൈനുമോള് കൂയ് ഹായ്. തടിക്കാൻ എന്താ പണിയിരിക്കാ? സൈനുമോള് കൂയിന്ന് First like.
പോയി.
തടിക്കാൻ പണിക്ക് തടിക്കാൻ നല്ല ചീത്ത പറഞ്ഞു, അവിടെ അടങ്ങിയിരിക്കുന്നു പറഞ്ഞു. അപ്പൊ ഉണ്ട് പേടിച്ചിട്ടിരിക്കണ നോക്കിയാ. എവിടെയായിരുന്നു മോളെ? ഞങ്ങള് രാവിലെ രാവിലെ ആക്കി ലൈവ് ഇട്ട നമ്മള്.
ഉം?
ഞങ്ങള് വൈകുന്നേരം ലൈവ് ഇട്ടുണ്ടായിരുന്നേ.
രാവിലെ ലൈവ് ഇട്ട്
വൈകുന്നേരം ഇട്ട് താടി ഷോക്ക് ഷോക്കടിക്ക് ഓടിക്കോന്നു.
ഉം. ഇന്ന് മൂന്നാമത്തെ ലൈവാണ്.
അത് മൂത്തിരി പിടിക്കല്ലേ, കരഞ്ഞു പിടിക്കും.
കരണ്ട് പിടിച്ചാ കരണ്ട് ഞാനും പിടിക്കും.
ആ തമാശയിലേക്കാണ് നിക്കണ കേട്ടാ. എന്താ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്. എന്താണ് സൈന വിശേഷങ്ങളൊക്കെ? കളിക്കാർക്ക് അനുസരണുണ്ട്. ചീത്ത പറഞ്ഞപ്പോ പേടിച്ചിരിക്കണോക്കെ. അതുപോലെ ഉണ്ട് ഇരുത്തം കാണുമ്പോ. എൻ്റെ ആഗ്രഹം പറഞ്ഞാണ്. കളിക്കല്ലേ മുത്ത, മൂക്ക് ചാർജ് കളിക്കണ്. ചീത്ത സൈനോ കുട്ടികളെ പോലെ ചൂരില് വാങ്ങിച്ചേക്കണ. നീ ഇടയ്ക്ക് രണ്ടെണ്ണം കൊടുക്കാൻ
എന്തേലും ഒക്കെ നേരാക്കണം.
ഒന്ന് എന്തിനൊക്കെ കേടെടുത്തണമെന്ന് പറയും. പഠിച്ചോനെ നമ്മളെ കത്തോളി. തടിക്ക് എന്തെങ്കിലുമൊക്കെ പറയേ.
എന്ത് പറയാനാ, എനിക്കൊന്നും കാണാനില്ല, എനക്കേ കാണുന്നുള്ളൂ.
ഉണ്ടാണ്ടിരിക്കണേ. അതിനെന്ത് കാണ? ഞാൻ അത് പറഞ്ഞുതരുണ്ടല്ലോ,
ഏത് എന്ത് പറഞ്ഞേ?
കമന്റ് വായിച്ചിട്ടുണ്ട്. പഠിച്ചോനെ നമ്മള് കാത്തോളീന്ന്.
ഉം.
സൈനു ലൈവ് ലൈവിൽ വരണവരൊന്ന് കേറി വന്ന ലൈക്ക് അടിച്ചേ.
പടച്ചോനല്ലാണ്ട് വേറെ ആരും.
മുഹമ്മദ് ജാസിർ ഹായ് അയച്ചിക്കണ്.
ഹായ്, അസ്സലാമു അലൈക്കും.
ഹായ്. ആ തൊട്ട് മുഹമ്മദ് ജാസിർ അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം? ജാസിർ ലൈക്ക് അടിക്കട്ടാ. താടിക്ക് അമ്പത് വയസ്സായോന്ന് അതുപോലെ ഉണ്ടല്ലോ ഇപ്പൊ ശരിക്ക് മുടിയൊക്കെ ചീകാണ്ട്. ഇടയ്ക്ക് അല്ലെങ്കിൽ ലൈവ് വരുമ്പോഴേ കണ്ണാടിയുടെ മുന്നിൽ അരമണിക്കൂറാണ് മുടിയൊക്കെ ചീകി സെറ്റാക്കിയിട്ട് വരും.
ഉം പിന്നെ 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 ഉം. ആരാ വെച്ച് കാടിക്കാൻ അമ്പത് വയസ്സായിക്കണത്?
സൈനു ജാസിർ ലത്തിക്ക. വലൈക്കും അസ്സലാം. വിശേഷമല്ലേ, വിശേ എന്താണ് വിശേഷണമല്ലേ എന്നാ ജാസിർ ചോദിക്കുന്നത്.
വിശേഷണ എന്താ വിശേഷണം?
രണ്ടാളുടെ വയസ്സ് പറ, സത്യം പറയുന്നു ഇവിടെ സൈനു. ജാസിർ പേരെന്താന്ന് ചോദിക്കണേ? ഇരിക്കണ ആള് പേര് മുത്തു, അലീന്നാണ് പേര്, മുത്തു എന്ന് ഞങ്ങൾ വിളിക്കും. നാടെടാ ബ്രോന്ന് ജാസിർ.
നാടെവിടെയാണ്?
ആ
നാട് മലപ്പുറം,
ഓ മലപ്പുറം എന്ന് പറയുമ്പോ എന്താണ്, എവിടെയാണ് സ്ഥലം? എന്താ പറയാ, ചമ്രവട്ടം പാലം, നരിപ്പറമ്പ്, പോത്തന്നൂര്.
ചമ്രവട്ടം പാലം.
സൈനു രണ്ടാളുടെയും കറക്റ്റ് വയസ്സ് പറഞ്ഞു കൊടുക്കാൻ. അലിബായിന്ന്. ആ അത് ഞാൻ ഇടക്കിടക്ക് പറയാറുണ്ട്, സൈനു പറയണ അലിബായിന്ന് ഞാൻ പറയാറുണ്ട്. മുടി താടി വളർത്തിയ അലിബായി. ജാസിറിന്റെ നാട് എവിടെയാ? ജാസിർ ആദ്യമായിട്ടാണോ ഇതില് ലൈവില്? ലൈക്ക് ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കണേ. ആദ്യമായിട്ടാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. സൈനോ നമ്മളെ മുത്തുബായ് അലിബായിക്ക് വയസ്സ് പറഞ്ഞു കൊടുക്കട്ടെ,
ആ പറഞ്ഞു കൊടുക്കല്ല, അതിനെന്താ, നമുക്ക് പഠിച്ച വയസ്സല്ലേ.
തേർട്ടി ടു, മുപ്പത്തിരണ്ട് വയസ്സ്. പാവം കുട്ടി, കുഞ്ഞു കുട്ടിയാ, അപ്പോഴും ചെറിയ കുട്ടികളെ പോലെ. ജാസിർ ലൈക്ക് അടിച്ചു. ജാസിർ ആദ്യമായിട്ട് വരണമെങ്കിൽ ഒന്നാ മുകളിൽ ഇവിടെ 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 ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. സൈനു മേപ്പോട്ട് വെക്കണ വയസ്സ് മുപ്പത്തിരണ്ട് പറഞ്ഞപ്പോ
എന്ത് എന്താ മേപ്പെട്ടത്?
അണ്ടാ അമ്പത് വയസ്സ്
ഏ
അമ്പത് വയസ്സ് അല്ലേ, പിന്നെ നുണ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. സുഹൈബ് ചാ ടീ കപ്പ് ഇട്ടിക്കണ്, ചായ കുടിച്ചോന്ന്. ഹായ് സുഹൈബ്.
ഷോയിബേ ചായ കുടിച്ചില്ലേ?
ചാ ചായ കുടി കഴിഞ്ഞു നേരത്തെ.
ഷോയിബേ ചായ തന്നില്ലേ ഷോയിബേ?
അതോ ചായയും
ചായ ഇല്ലേ ഷോയിബേ?
എന്തൊക്കെ കഴിച്ച്? ചായയും റസ്ക്കും ജിലേബിയും പിന്നെ ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചിരിക്കണ്.
ചായയും ജിലേബിയും ബിസ്ക്കറ്റും.
സൈനു എന്താ മേപ്പോട്ട് വെക്കണേ? ജാസിർ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ. സുഹൈബ് ആദ്യമായിട്ടാണോ ലൈവില്? മുന്നേ വന്നിണ്ടാ?
ഷുഹൈബ് വന്നിട്ടുണ്ട്,
വന്നിട്ടുണ്ടല്ലേ? അപ്പോൾ ഓൾറെഡി സബ് ചെയ്തിട്ടുണ്ടാവും.
ജാസിറും വന്നിട്ടുണ്ട്, ഷുഹൈബും വന്നിട്ടുണ്ട്.
ആ, ജാസിർ വന്നിട്ടുണ്ടാ?
ജാസിർ ചേളാരിയാ,
ആണോ? ആ.
അങ്ങനെ എന്തോ ഒരു സ്ഥലം പറഞ്ഞു.
ബികോം പഠിക്കുന്ന മോള് മുപ്പത്തിരണ്ട് വയസ്സ്. കണക്കങ്ങോട്ട് ശരിയാണല്ലോ ജൈനുവാ.
ഇജ്ജ് അവിടെ ഇരുന്ന് കണക്കൂട്ടാ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ആണോ? Thank you thank you. Live ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. ഷുഹൈബ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈവ് മോളില് മോളില് ഇവിടെ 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 ഒന്ന് ലൈക്ക് ലൈക്ക് ചെയ്യണേ. അതൊക്കെ ഒരു കഥയാണ് മോളെ.
കഥ കൊറേ ഉണ്ട്.
ആ,
അത് ഞങ്ങളെ ചാനലൊക്കെ എടുത്ത് നോക്കണം, വീഡിയോസൊക്കെ എടുത്ത് നോക്കണം.
വീഡിയോസ് കാണ് എപ്പോഴല്ലേ സൈനു കള്ള ഹിമാറയുന്നു.
കഥ അറിയണം. കഥ അറിയാണ്ട് എനിക്ക് വർത്താനം പറഞ്ഞത്
സൈനു അജ് ഞങ്ങളെ വീഡിയോ നിർത്ത് കാണ്. ഏത് വീഡിയോയിലാണ് കറക്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളത്?
ഞങ്ങളെ
ആ, ഒരു ഇപ്പൊ അടുത്തൊരു ഇതുണ്ടല്ലോ.
കുറച്ച് മുന്നേ ഇട്ട വീഡിയോ.
ആ, ഒരു വൺ പോയിന്റ് സിക്സോ അങ്ങനെ എന്തോ ഉണ്ടായിട്ടുള്ള ഒരു ഇതുള്ള വ്യൂസ് ഉള്ള ഒരു വീഡിയോ ഉണ്ട്.
ഉം.
അത് പോയി കാണ്, കഥ പറയുന്നു.
ഞങ്ങൾ രണ്ടാളെയും ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു വീഡിയോ.
ആ, ഞങ്ങളെ എന്താണ് നാണക്കേടുള്ളവരിത് കാണരുതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ആ പ്രഗ്നൻസി ടെസ്റ്റിന്റെ ഇതിലൊക്കെ ഉണ്ട്.
ആ
അതിലൊക്കെ അതിലൊക്കെ ഉണ്ട് കഥകള്. ഷുഹൈബ് പി എം ഏഴാമ്പന് ബോംബെ. ഏ, അതെന്താ അതെന്താ മനസ്സിലായില്ല.
ഉം.
സൈനു കഥ പറയുന്നു. ജാസിർ ചോദിക്കണു ഞാൻ ചേ ഞാൻ ഞാൻ പോലായി, എനിക്ക് വേറെ പരിപാടി ഉണ്ട്. അയ്യോ ജാസിർ പോവാണോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്താ പരിപാടി? തിരക്കുണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ കുറച്ചായിട്ട് ഇരിക്കും. സൈനു കഥ കേൾക്കട്ടെ എന്ന്. കഥ കേട്ടാ വ്യൂ കിട്ടില്ല. കഥ അവിടെ ഞങ്ങള് ഓൾറെഡി ഇട്ടടിച്ചിട്ടുണ്ട്.
കഥ കഥ പറഞ്ഞാലേ എനിക്കിങ്ങനെ മ്യൂട്ടായി. കഥ കേട്ടിട്ട് വായോ, എന്നിട്ട് അതിനെ കുറിച്ച് ഒരു മറുപടി പറയും.
ഞങ്ങളാ കഥ ഉള്ള കാരണം ആ വീഡിയോക്ക് നല്ല ഇതുണ്ട്, വ്യൂ ഉണ്ട്. പോയി കാണ് കാണ് കാണ്. എന്നിട്ട് അടുത്ത ലൈവില് പറഞ്ഞയോ.
കഥ കാണാണ്ടാ വന്നിക്കണോള്.
ആ നീ ഞങ്ങൾ ചേച്ചിന്റെ എല്ലാം കറിഞ്ഞിട്ടാ വന്ന്.
കഥ കണ്ടാ ഒരു സിനിമ തന്നെ ഉണ്ടാക്കും.
സൈനു അമ്മാനും കൂടി ഇട്ട് ഫിലിം എടുക്കും. ഒന്ന് പറയുന്നുണ്ടോ സൈനു ദേഷ്യം പിടിക്കണേ? സൈനു ചൂടാവല്ലേ?
എല്ലാരും പോയാ? എത്ര ആളുണ്ട്?
ഇപ്പൊ സീറോള്.
ഉം. മറ്റവരൊക്കെ പോയാ?
ആ അല്ല, രണ്ടുപേരുണ്ട്. മറ്റേ ഇവര് പോവാണെന്ന് പറഞ്ഞു ജാസിർ. ഷുഹൈബ് ബോംബെന്ന്. ബോംബെ എന്താ മനസ്സിലായില്ല, സ്ഥലം എവിടെയാന്ന് ചോദിച്ചത്.
സൈബ ബോംബെയിലാണെങ്കിൽ നമുക്കൊരു വേക്കൻസി ഉണ്ടായിട്ട് നമുക്ക് ആ ദുലോകൊക്കെ പറയാം.
അയ്യോ, മലപ്പുറം തിരൂര്. ഷുഹൈബിന്റെ വീട് മലപ്പുറം തിരൂര്. ഇത്താക്കപ്പ പത്തൊമ്പത്. ഏ, എന്നെ കണ്ടിട്ട് പറയാ പത്തൊമ്പത്.
പത്തൊമ്പതും മുപ്പത്തൊമ്പതും പത്തൊമ്പതും എന്താ ഇരുപത് വയസ്സിന്റെ വ്യത്യാസ.
അല്ല, മുപ്പത്തിരണ്ടും പത്തൊമ്പത് ആ കണക്ക് ശരിയാവില്ലല്ലോ. അത് ശരിയാവില്ല. ഈ കുട്ടീടെ കണക്ക് നോക്കണ്ട, എന്റെ കണക്ക് മാത്രം നോക്കിയാ മതി. ചാർജർ കളിക്കല്ലേ കുട്ടിയെ, അല്ലെങ്കിൽ ചാർജർ ഇല്ല. ഷോയിബ് എന്താണ് വിശേഷങ്ങളൊക്കെ? ലൈക്ക് ചെയ്യ ഷോയിബ്, ലൈക്ക് ചെയ്തില്ലല്ലോ. ആകെ രണ്ട് രണ്ട് ലൈക്കുള്ളൂ. ആരോ ഒരാൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ട്. ഷോയിബ് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, പോവല്ലേ.
പോവല്ലേ, കാര്യങ്ങൾ സംസാരിക്കട്ടെ, അവിടെ നിക്ക്.
സൈനോ, എന്നാലും ഇജ്ജ് ഞങ്ങളെ വീഡിയോ കാണില്ലല്ലോ ഇതുവരെ, എനിക്ക് വിഷമായി.
വീഡിയോ ഇങ്ങനൊക്കെ പരിചയപ്പെട്ടു പരിചയപ്പെട്ടിട്ട് ഞങ്ങൾ വീഡിയോ കാണാണ്ട് പോവാ.
ആ സൈനു അന്ന് ചോദിച്ചില്ലേ ഉമ്മ അവിടെ എന്താന്ന് പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ. അതൊക്കെ ആ ലൈവിലുണ്ടാവും.
ആ വീഡിയോയിലുണ്ട്.
ആ വീഡിയോ കണ്ട സൈനുവിന്റെ എല്ലാത്തിന്റെ ആൻസർ കിട്ടും. അപ്പടിയാ ഇതുതാൻ റീസൺ എന്ന് അറിയപ്പോ സൈനു പോയാ?
ശരി, വീഡിയോ കാണാൻ വേണ്ടി പോയാ ഫ്രീ ടൈം കിട്ടിയാ കണ്ടാ മതി.
സൈനു പിന്നെ കണ്ടാ മതി, ഇജ്ജിപ്പോ ഇവിടെ ഇരിക്ക്. ഞാൻ വയ വയസ്സ് ചോദിച്ചിട്ടുമില്ല, നിങ്ങ പറഞ്ഞിട്ടും മറുപടി പറഞ്ഞതുമില്ല. പോരേന്ന് അങ്ങനെ പറഞ്ഞൂടാ.
വീഡിയോ കാണാൻ എന്തായാലും പോയിട്ട്
വീഡിയോ ഇജ്ജ് കാണേ.
ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ഉണ്ട്. നമ്മളെ സലീമാന്റെ ട്വിസ്റ്റ് ഉണ്ടായില്ലേ?
അല്ലാ.